SUDEESH, പാകിസ്ഥാൻ്റെ പ്രോക്സി വാർ ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന ആ ഒരു ആക്രമണം ഇപ്പോൾ മെയ് ആദ്യ ആഴ്ച എത്തിയിരിക്കുന്നു. ഇതുവരെ ഒരു തിരിച്ചടി എന്ന നിലയിൽ ഒരു സൈനിക നീക്കം ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. പക്ഷേ നിരവധി മറ്റ് കാര്യങ്ങൾ, അതായത് എനിക്ക് തോന്നുന്നത് ഒരു വലിയ എന്തോ ഒരു നീക്കത്തിന് മുന്നോടിയായിട്ട് എല്ലായിടത്തും നിന്നുള്ളൊരു വളഞ്ഞു പിടിക്കൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അങ്ങനെയാണോ?
അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ, നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോഴും ഞാൻ പറഞ്ഞിരുന്നു, ഇത് ചെയ്യാനുള്ള ആവത് പാകിസ്ഥാനില്ല. പാകിസ്ഥാൻ്റെ പുറകിലൊരു ശക്തിയുണ്ട്, അത് ചൈനയാണെന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള വിവരം. അങ്ങനെ വയ്യാത്ത പാകിസ്ഥാനെ കൊണ്ട് ഈ കയ്യാല കയറ്റിക്കുന്ന ചൈന ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞാൽ, ഒരു സൈഡിൽ നിന്ന് പാകിസ്ഥാനുമായിട്ട് യുദ്ധമുഖം തുറക്കുമ്പോൾ, അതായത് ഭാരതത്തിൻ്റെ വടക്ക് പടിഞ്ഞാറേ അതിർത്തിയിൽ പാകിസ്ഥാനുമായി യുദ്ധമുഖം തുറക്കുന്ന സമയത്ത് വടക്ക് കിഴക്കേ അതിർത്തിയിൽ നിന്ന് ബംഗ്ലാദേശിൽ നിന്ന് അടുത്ത ഒരു യുദ്ധമുഖം തുറക്കുകയും ഇപ്പുറത്ത് അരുണാചൽ പ്രദേശ് നിന്ന് അടുത്ത ഒരു യുദ്ധമുഖം തുറക്കുകയും ചെയ്തു കഴിഞ്ഞാൽ
അവിടെ ചൈന തുടങ്ങിയ
അവിടെ ചൈന തീർച്ചയായിട്ടും. ഒരു കാര്യം വയത്ത് മനസ്സിലാക്കണം. ഏകദേശം 3400 കിലോമീറ്ററാണ് പാകിസ്ഥാനും ഇന്ത്യയുമായിട്ടുള്ള അതിർത്തി. ഏകദേശം 3400ഓളം കിലോമീറ്റർ ചൈനയുമായിട്ട് നമ്മൾ അതിർത്തി പങ്കിടുന്നുണ്ട്. 4000 കിലോമീറ്റർ അതിർത്തി ബംഗ്ലാദേശുമായിട്ട് പങ്കിടുന്നുണ്ട്. പിന്നെ 1600 കിലോമീറ്റർ മ്യാൻമാറുമായിട്ട്. ഈ യുദ്ധങ്ങൾ യൂഷ്വലി ഭയങ്കര ഡിസെപ്റ്റീവ് ആയിരിക്കും. മാന്ത്രികൻ്റെ ഇതുപോലെ തന്നെ നിങ്ങളെ ഇവിടെ കാണിച്ച് ഇവിടെ നോക്കിപ്പിച്ചുകൊണ്ട് ഇപ്പുറത്തെ സൈഡിൽ കൂടെ കാര്യങ്ങൾ നടത്തുക. അത് തന്നെയാണ് നമ്മളും ഇതിനു മുമ്പ് അത് ചെയ്തിട്ടുണ്ട്. അത് പാകിസ്ഥാൻ്റെ മാത്രം അല്ലെങ്കിൽ ചൈനയുടെ മാത്രം കുത്തകയല്ല, നമ്മളും ചെയ്തിട്ടുണ്ട്. ആ ഒരു സാധ്യതകളാണ് ശരിക്കും വരുന്നത്. അത് ഇന്ത്യൻ സൈന്യമായിക്കോട്ടെ, ഇന്ത്യയുടെ സർക്കാരായിക്കോട്ടെ, ഭാരത സർക്കാരായിക്കോട്ടെ, അവരതെല്ലാം അവർക്കത് ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്. ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നമ്മളൊരു കാര്യം ചെയ്യാനായിട്ട്. ഇപ്പോൾ പെഹൽഗാമിലെ ഈ ദൗർഭാഗ്യകരമായ സംഭവം 22-ാം തീയതി തുടങ്ങിക്കഴിഞ്ഞിട്ട് ഭാരത സർക്കാർ ഏകദേശം 4ഓളം കാര്യങ്ങളാണ് ഈ സമയം കൊണ്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
പ്രധാന തീരുമാനങ്ങളല്ലേ?
പ്രധാനമായിട്ടുള്ള, അതായത് സൈനിക നീക്കങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളല്ല, അതും സർക്കാരിൻ്റെതായിട്ടുള്ള ഒരു കൺഫർമേഷൻ ഇല്ല സൈനിക നീക്കങ്ങൾക്ക്. കൺഫർമേഷനുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മളിവിടെ പറയുന്നുള്ളൂ. കൺഫർമേഷനുള്ള കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ഇൻഡസ് വാട്ടർ ട്രീറ്റി. നമ്മൾ ആ ഇൻഡസ് വാട്ടർ ട്രീറ്റി ടെമ്പററി ആയിട്ട് ഫ്രീസ് ചെയ്തിട്ടേ ഉള്ളൂ. ആ ഫ്രീസ് ചെയ്തത് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ നമ്മുടെ സൈഡിൽ നിന്ന്, ഭാരത സർക്കാരിൻ്റെ സൈഡിൽ നിന്ന് വളരെ ക്ലിയറാണ് കാര്യങ്ങൾ.
വിടുന്ന പാകിസ്ഥാനിലേക്ക് തുറന്നു വിടുന്ന വെള്ളത്തിൻ്റെ അളവ് നമ്മൾ പറയില്ല. പാകിസ്ഥാനിലേക്ക് തുറന്നു വിടുന്ന വെള്ളം തുറന്നു വിടുമോ ഇല്ലയോ എന്ന് നമ്മൾ പറയില്ല. സൗകര്യമുള്ളപ്പോൾ തുറന്നു വിടും, സൗകര്യമുള്ളത്രയും തുറന്നു വിടും. അത് കഴിയുമ്പോൾ നമ്മൾ അടയ്ക്കും. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതായത് ഇതിൻ്റെ വിവരങ്ങൾ അവരെ അറിയിക്കണമെന്നുള്ള യാതൊരു നിർബന്ധവുമില്ല.
ആ ട്രീറ്റി ഫ്രീസ് ചെയ്ത് ട്രീറ്റിയിലായിരുന്നു അങ്ങനെ അറിയിക്കണമെന്നുള്ള കാര്യം കൃത്യമായിട്ട് പറഞ്ഞിരുന്നത്. ആ ട്രീറ്റി ഫ്രീസ് ചെയ്ത് കഴിയുമ്പോൾ അറിയിക്കേണ്ട ഒബ്ലിഗേഷൻ നമുക്കില്ല, അറിയിക്കേണ്ട ഒരു ബാധ്യത നമുക്കില്ല.
അതായത് വെള്ളം പൂർണ്ണമായും നിർത്തിയെന്ന് പറയാനും കഴിയില്ല.
ഇല്ല, വെള്ളം നമ്മൾ തുറന്നു വിടും.
പക്ഷെ നമുക്ക് സൗകര്യമുള്ളപ്പോൾ തുറന്നു കൊടുക്കും.
നമുക്ക് സൗകര്യമുള്ളപ്പോൾ നമുക്ക് സൗകര്യമുള്ള അത്രയും തുറന്നു വിടും. ഇന്ന് മെയ് 3-ാം തീയതി ചെനാബ് നദിയിലെ ഡാം തുറന്നു വിട്ടിട്ടുണ്ട്. ഇത്രയും ദിവസം 22-ാം തീയതി മുതൽ 3-ാം തീയതി വരെ അടച്ചിട്ടിരുന്നത് ഒറ്റയടിക്കും തുറന്നു. ചെനാബിൽ വെള്ളം പൊങ്ങിയിട്ടുണ്ട്. ഇതിന് മുന്നേ ഝലം നദിയിൽ ഇതുപോലെ വെള്ളം തുറന്നു വിട്ട് നമ്മൾ ഓൾറെഡി ഒരു വെള്ളപ്പൊക്കം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ വെള്ളപ്പൊക്കം ഉണ്ടാക്കുക എന്നുള്ളതല്ല ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഉദ്ദേശം. ഇതിൻ്റെ ശരിയായ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർഷിക വിളകളെ അഫക്റ്റ് ചെയ്യുക, പാകിസ്ഥാൻ്റെ കാർഷിക ഉൽപ്പാദനത്തെ അഫക്റ്റ് ചെയ്യുക, അതിലൂടെ ഭക്ഷണം ഇല്ലാതാക്കുക. അതാണ് വളരെ സിമ്പിളായിട്ടുള്ള പ്രൊവോക്കേഷനാണത്. ഈ വെള്ളം ചെല്ലേണ്ട സമയത്ത് വിളകൾക്ക് വെള്ളം ചെല്ലില്ല, എന്നാൽ വെള്ളം ചെല്ലുമ്പോഴത്തേക്കും വെള്ളപ്പൊക്കമായിട്ടേ ചെല്ലൂ, കിളകൾ നശിച്ചു പോകണം. അത് തന്നെ ഒരു വലിയൊരു പ്രൊവോക്കേഷനാണ്. അത് നമ്മൾ ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ സിഗ്നൽ ജാമറുകൾ, സാറ്റലൈറ്റ് സിഗ്നൽ ജാമറുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ മാത്രമല്ല, പാകിസ്ഥാനും ചെയ്തിട്ടുണ്ട്. അതൊരു ഇലക്ട്രോണിക്സ് വാർഫെയർ ആണ് മോർ ഓർ ലെസ്. പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കയറി വരുന്ന വഴികളിലാണ് ഈ ജാമറുകൾ നമ്മൾ വെച്ചിരിക്കുന്നത്. ഏകദേശം 200 കിലോമീറ്ററോളം വിസ്തൃതിയിലാണ് ഈ ജാമറുകൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ് കേട്ടത്. അങ്ങനെയുള്ള ജാമറുകൾ നമ്മൾ വെച്ചിട്ടുണ്ട്. ഈ ജാമറുകൾ പാകിസ്ഥാനിൽ നിന്ന് പുറപ്പെടുന്ന എയർ ട്രാഫിക്, അത് കൊമേഴ്ഷ്യൽ ഫ്ലൈറ്റുകളായിക്കോട്ടെ, മിലിറ്ററി ഫ്ലൈറ്റുകളായിക്കോട്ടെ, ക്രൂയിസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, ഡ്രോണുകൾ ഉൾപ്പെടെയുള്ളവ ഉപയോഗിക്കുന്ന ടെക്നോളജികളെല്ലാം അത് ഫ്രീസ് ചെയ്യും. അമേരിക്കയുടെ ടെക്നോളജിയാണ് GPS, global positioning system എന്ന് പറയുന്നത്. റഷ്യയുടെ ഗ്ലോനാസ് എന്നോ മറ്റോ പറയുന്ന ഒരു സിസ്റ്റമാണ്. ചൈനയുടെ ബീഡോണിക് എന്ന് പറയുന്ന ഒരു സിസ്റ്റമാണ്. ചെറിയ തെറ്റുകളുണ്ടെങ്കിൽ പ്രേക്ഷകർ ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ മൂന്ന് സിസ്റ്റത്തെയും ജാം ചെയ്യാൻ പറ്റുന്ന ഒരു ഹൈ ഫ്രീക്വൻസി ജാമേഴ്സാണ് നമ്മൾ പല സ്ഥലത്തായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ചൈനയിൽ നിന്ന് മേടിച്ച, ലോക്കലി മേടിച്ച ജാമറുകളാണ് പാകിസ്ഥാൻ യൂസ് ചെയ്യുന്നത്. ഇത് ഇന്ത്യ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചതാണെന്നുള്ളതാണ് കേൾക്കാൻ കഴിഞ്ഞത്. അതും കൺഫർമേഷൻ ഇല്ല.
അങ്ങനെ ആ ജാമർ സ്ഥാപിച്ചിട്ടുണ്ടെന്നുള്ള ഉറപ്പാണ്.
എന്തായാലും ജാമർ സ്ഥാപിച്ചിട്ടുണ്ടെന്നുള്ളത് ഉറപ്പാണ്.
ഇതിൻ്റെ ഏറ്റവും വലിയ ഉപയോഗം ഞാൻ നോക്കിയിട്ട് പാകിസ്ഥാനി മിലിറ്ററി എയർക്രാഫ്റ്റുകളെയും ക്രൂയിസ് മിസൈൽ, ബാലിസ്റ്റിക് മിസൈൽ അങ്ങനെയുള്ള മിസൈലുകളെയും ഈ സാധനം അഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഫ്ലൈറ്റോ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് ഫ്ലൈറ്റോ പോകുന്നില്ല, കൊമേഴ്ഷ്യൽ ഫ്ലൈറ്റുകൾ പോകുന്നില്ല. അപ്പോൾ അതിലാണ് ഏറ്റവും കൂടുതൽ ഉപയോഗമുള്ളത്. അത് വളരെ നല്ല ഒരു രീതിക്ക് തന്നെ മുമ്പോട്ട് പോകും. കാരണം ഈ ക്രൂയിസ് മിസൈലുകൾ ആയിരിക്കും ഒരു ഫസ്റ്റ് വേവ് ഓഫ് അറ്റാക്ക് എന്നുള്ളത് ആണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ക്രൂയിസ് മിസൈലുകളുടെ ആ ഒരു അറ്റാക്കിനെ ആദ്യത്തെ ലെവലായിട്ട് ഈ ജാമറുകൾ പ്രതിരോധിക്കുകയും രണ്ടാമത്തെ ലെവലായിട്ട് S-400 പോലുള്ള വ്യോമ പ്രതിരോധങ്ങൾ അടിച്ചു താഴെ ഇടുകയും ചെയ്യുകയാണ് സംഭവിക്കാൻ പോകുന്നത്.
വഴിതിരിച്ചു വിടും.
അല്ലെങ്കിൽ അതാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്.
ഓക്കെ,
മൂന്നാമത്തത് എന്ന് പറയുന്നത് FATF ഗ്രേ ലിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. FATF grey listing already സംഭവിച്ചിരുന്നു. 2018 മുതൽ 2022 വരെ ഇന്ത്യ പാകിസ്ഥാനെ IMFൻ്റെ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിൻ്റെ ഗ്രേ ലിസ്റ്റിൽ ഓൾറെഡി ഉൾപ്പെടുത്തിയതായിരുന്നു. ആ ഉൾപ്പെടുത്തിയ സമയം കൊണ്ട് തന്നെ എക്സ്പോർട്ട്, ഇമ്പോർട്ട് എന്നിവ ഈ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ എക്സ്പോർട്ടും ഇമ്പോർട്ടും അതിൻ്റെ പൈസ വരുന്ന വഴി കുറച്ചുകൂടെ സുതാര്യമാക്കണം. അപ്പോൾ അതിൻ്റെ ചിലവ് കൂടും. അപ്പോൾ 10 രൂപയ്ക്ക് ഇപ്പോൾ ഇമ്പോർട്ട് ചെയ്യുന്ന സാധനത്തിന് 15 രൂപയാവും, 10 രൂപയ്ക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന സാധനത്തിന് 15 രൂപയാവും. ഈ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിൻ്റെ ഇതിന് ചട്ടങ്ങൾ പാലിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇതിനെ റീറൂട്ട് ചെയ്യുമ്പോഴേക്കും അതിന് വേണ്ടിയിട്ട് പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ പാലിക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ കാശ് കൂടുതലാവും. അങ്ങനെ $38 ബില്യൺ ഈ 4 കൊല്ലം കൊണ്ട് പാകിസ്ഥാൻ ഉണ്ടായ നഷ്ടം എന്നാണ് അനുമാനിക്കുന്നത്. അത്
അതായത് സാമ്പത്തികമായിട്ടുള്ള ഒരു ഞെരുക്കം ഉണ്ട്, അതാണ് ഉദ്ദേശിക്കുന്നത്.
യെസ്, സാമ്പത്തികമായിട്ട് പാകിസ്ഥാനെ എല്ലാ വശത്തു നിന്നും പൂട്ടുക എന്നുള്ളതാണ്. കാരണം പാകിസ്ഥാനിൽ നമുക്കറിയാലോ വലിയ കൂടുതൽ ഇൻഡസ്ട്രികളൊന്നുമില്ല. അവിടുത്തെ ലോക്കലായിട്ടുള്ള ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് സാധനങ്ങൾ അവിടെ ഉണ്ടാക്കുന്നുണ്ടാവും. മിക്കവാറും എല്ലാം തന്നെ ഇമ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അറിയാലോ, വണ്ടികൾ ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും ഇന്ത്യയിൽ നിന്നും ജപ്പാനിൽ നിന്നും ഒക്കെ ടൊയോട്ട അങ്ങനെയുള്ള നമ്മുടെ ഹീറോ അവിടെ വണ്ടി വിൽക്കുന്നുണ്ട്. അങ്ങനെ ഇന്ത്യയിൽ നിന്ന് ഒത്തിരി വണ്ടികൾ അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. അത് അങ്ങനെയുള്ള സംഗതികളൊക്കെ ഉള്ള സമയത്ത് പാകിസ്ഥാൻ പിടിച്ചു നിന്നിരുന്നത് IMF നിന്ന് ലോൺ എടുത്തിട്ടും ബാക്കി സൗദി അറേബ്യയിൽ നിന്ന് ലോൺ എടുത്തിട്ടും ഒക്കെയാണ്. IMF നിന്ന് ഏകദേശം $7 ബില്യൺ കഴിഞ്ഞ വർഷം മറ്റേ ലോൺ അനുവദിച്ചത്. അത് 36 മാസം കൊണ്ടാണത് കൊടുക്കുള്ളൂ, ഒറ്റയടിക്ക് കൊടുക്കില്ല. ആ 7 ബില്യൺ, 7 ബില്യൺ എന്ന് പറഞ്ഞാൽ 7000 മില്യൺ. ആ 36 മാസം കൊണ്ട് കൊടുക്കുന്നത് ഇപ്പോൾ കുറച്ച് ഡിസ്ബേഴ്സ് ആയിട്ടുണ്ട്. അത് നിർത്തിക്കുക. അപ്പോൾ ഇനിയിപ്പോൾ പൈസ ചെല്ലാതാവും.
പ്ലസ് ഇതിൻ്റെ കൂട്ടത്തിൽ ആദ്യം പറഞ്ഞത് മറ്റേ വെള്ളം തുറന്നു വിടുന്നതിൻ്റെ പ്രൊഡക്ഷൻ, പിന്നെ വലിയ കൂടുതൽ ഇൻഡസ്ട്രിയലായിട്ടൊന്നും പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. പിന്നെന്താ ഉള്ളത്? കൃഷിയാണ് ഉള്ളത്. ആ കൃഷി നശിപ്പിച്ച് കളയുക. പിന്നെന്താ വേണ്ടത്? വല്ലതും കഴിക്കണമെന്നുണ്ടെങ്കിൽ വേറെ എവിടെന്നെങ്കിലും മേടിക്കണം. അത് ഇമ്പോർട്ടും എക്സ്പോർട്ടിലോട്ടും വരും. ഈ FATF വന്നു കഴിഞ്ഞാൽ അതിൻ്റെയും വില കൂടും. ഇതിനൊക്കെ കൂടെ പൈസ എവിടുന്നാ? പൈസ സാധാരണ മനുഷ്യൻ്റെ കയ്യിൽ പൈസ ഇല്ല. അങ്ങനെ പാകിസ്ഥാനെ നട്ടം തിരിക്കുക എന്നുള്ളതിൻ്റെ രണ്ടാമത്തെ പടിയാണ് ഈ FATF grey ലിസ്റ്റിങ്ങും. ആദ്യത്തെ പടി മറ്റേ വെള്ളം തുറന്നു വിടുന്നതിൻ്റെ ഔചിത്യമില്ലാത്ത രീതിക്ക് തുറന്നു വിടുക എന്നുള്ള കാര്യം കൂടെ ആകുമ്പോൾ
ഇതിനൊരു മാനുഷിക പരിഗണന കൊടുക്കുന്നില്ല എന്നൊരു ആരോപണം വരില്ല.
യുദ്ധത്തിൽ മാനുഷിക പരിഗണന ഇല്ല വായിച്ചത്തെ. യുദ്ധം ചെയ്യുന്ന സമയത്ത് മാനുഷിക പരിഗണനയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ യുദ്ധം തോറ്റുപോകും. ചെയ്യരുത്. അല്ലെങ്കിൽ ആ യുദ്ധത്തിന് മുമ്പ് തീരുമാനിക്കണം. യുദ്ധം തുടങ്ങിക്കഴിഞ്ഞിട്ട് മാനുഷിക പരിഗണന എന്ന് വിചാരിക്കരുത്.
അതെ,
അടി കൊണ്ടിട്ട് തിരിച്ചടിക്കാൻ നേരത്തല്ല മാനുഷിക പരിഗണന വേണ്ടത്.
അപ്പോൾ അങ്ങനെ ഒരു ആരോപണം ഇനി വരാൻ സാധ്യത.
അല്ല, ആരോപിക്കുന്നവർക്ക് എന്തും ആരോപിക്കാം. അടി കൊണ്ട് നിൽക്കുന്നവൻ തിരിച്ചടിക്കാൻ നേരത്ത് മാനുഷിക പരിഗണന വേണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. നമ്മൾ അടി കൊണ്ടപ്പോൾ നമുക്ക് മാനുഷിക പരിഗണന കിട്ടിയോ? ഇല്ല. അപ്പൊ പിന്നെ തിരിച്ചടിക്കാൻ നേരത്ത് മാനുഷിക പരിഗണന കിട്ടണം, കൊടുക്കണം, കാണിക്കണം എന്ന് പറയുന്നത് ശരിയല്ല. നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള എക്സ്പോർട്ട് ഇമ്പോർട്ട് ബന്ധങ്ങൾ. അതായത് ഇന്ത്യയിൽ നിന്നൊരു സാധനം അങ്ങോട്ട് കയറ്റി അയക്കില്ല, പാകിസ്ഥാനിൽ നിന്ന് ഒരു രൂപയുടെ സാധനം പോലും ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യില്ല. അതാണ് നാലാമത്തെ കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനം. പാകിസ്ഥാനോട് ഏറ്റവും ചേർന്ന് കിടക്കുന്ന അയൽവക്കം എന്നുള്ള രീതിക്ക് പാകിസ്ഥാനിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകാനും പാകിസ്ഥാനിൽ നിന്ന് സാധനങ്ങൾ കയറ്റി അയക്കാനും പറ്റിയ ഏറ്റവും വലിയ രാജ്യമാണ് ഇന്ത്യ. അറിയാമല്ലോ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മാർക്കറ്റുകളിലൊന്നാണ് ഇന്ത്യ. അങ്ങനെയുള്ള മാർക്കറ്റിലേക്ക് പാകിസ്ഥാനിൻ്റെ സാധനങ്ങൾക്കുള്ള വിൽപ്പന നിരോധിക്കുന്നു കംപ്ലീറ്റ് ആയിട്ട്. ഇവിടെ നിന്ന് ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിക്ക് പാകിസ്ഥാനിലേക്ക് പച്ചക്കറി ആയിക്കോട്ടെ ഭക്ഷണം ആയിക്കോട്ടെ എന്തും കൊണ്ടുപോകുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതിനെ നിർത്തുക. അപ്പോൾ FATFൻ്റെ അകത്തുനിന്ന് ഗ്രേ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ഇമ്പോർട്ട് എക്സ്പോർട്ട് കൂടെ നിർത്തി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പാകിസ്ഥാനിൽ ഞെരുക്കം വരും, നന്നായിട്ട് ഞെരുക്കം വരും.
അത് മാത്രമല്ല, അവർ പറയുന്നത് പ്രത്യക്ഷമായിട്ട് മാത്രമല്ല പരോക്ഷമായിട്ടും പാകിസ്ഥാനിൽ നിന്നൊന്നും ഇമ്പോർട്ടിങ് ഇല്ല, വേറെ ഏതെങ്കിലും വഴി വരാൻ പറ്റില്ല.
കാരണം അതായത് നമ്മുടെ ഇടയ്ക്ക് ഇവിടുന്ന് അമേരിക്കയിലേക്ക് ഗോതമ്പ് കയറ്റി അയക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇന്ത്യ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. അമേരിക്ക നമ്മളോട് ചോദിച്ചു ഗോതമ്പ് അങ്ങോട്ട് അമേരിക്കയ്ക്ക് കുറച്ച് കൊടുക്കാമോ എന്ന്, പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ നാട്ടിലെ ആൾക്കാർ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ദുബായിക്ക് ഗോതമ്പ് കയറ്റി വിട്ടിട്ട് അവിടെ നിന്ന് അമേരിക്കയ്ക്ക് കയറ്റി വിട്ടു. അതേ പരിപാടി പാകിസ്ഥാനിൽ നിന്ന് ദുബായിക്ക് എക്സ്പോർട്ട് ഉണ്ട്. ആ എക്സ്പോർട്ട് അവിടെ നിന്ന് ദുബായിൽ നിന്ന് പാകിസ്ഥാൻ്റെ സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറയുന്നതാണ് അത്. ഈ പരോക്ഷമായിട്ട് പോലും കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറയുന്നത്. മറ്റൊരു രാജ്യത്ത് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല. അതായത് ഇപ്പോൾ ട്രംപ് ചൈനയ്ക്ക് 145% താരിഫ് അടിച്ചു. അപ്പോൾ ആൾക്കാർ പറയുന്നത് ചൈനയിൽ നിന്ന് ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ട് ഇന്ത്യയിൽ നിന്ന് അമേരിക്കയ്ക്ക് എക്സ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ താരിഫ് ആപ്ലിക്കബിൾ ആവില്ല, ഇന്ത്യയുടെ താരിഫായിരിക്കും അന്നേരം ആപ്ലിക്കബിൾ ആവുന്നത് എന്ന് പറഞ്ഞിട്ട് ആ പരിപാടി നടക്കില്ല എന്നാണ് ഇന്ത്യ സർക്കാർ ക്ലിയർ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ഇതാണ് ഈ നാല് പ്രധാനപ്പെട്ട പോയിന്റുകൾ. അത് മാത്രമല്ല, ഇപ്പോൾ ഒരു യുദ്ധം നടന്നാൽ തന്നെ പാകിസ്ഥാൻ ഇന്ത്യയോട് പിടിച്ചു നിൽക്കാനുള്ള ശേഷിയില്ല. ആകെ ഒരു ഇതുള്ളതെന്ന് വെച്ചാൽ ചൈനയുടെ സപ്പോർട്ട്, പിന്നെ തുർക്കിയുടെ സപ്പോർട്ട്, ഇതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ
തുർക്കി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തുർക്കിക്ക് അറബ് ലോകത്തെ ഖലീഫയാകുക എന്നുള്ളതാണ് തുർക്കിയുടെ ഏറ്റവും വലിയ സ്വപ്നം. മക്ക മദീനയുടെ സൂക്ഷിപ്പുകാരെന്ന രീതിക്ക് സൗദി അതിനെതിര് നിൽക്കുന്നു എന്നാണ് തുർക്കിയുടെ വിചാരം. അതിനെ തകർക്കാനായിട്ടാണ് തുർക്കി എവിടെ ഏത് മുസ്ലിം രാജ്യത്ത് സഹായിക്കാൻ പറ്റുമോ അവിടെ ഓടി നടന്ന് സഹായിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ തുർക്കി പാകിസ്ഥാനെ സഹായിച്ചാൽ അതിന് തുർക്കിക്ക് തിരിച്ചടി കിട്ടും എന്നുള്ള കാര്യത്തിൽ തുർക്കി ഏകദേശം കൺവിൻസ്ഡ് ആയിട്ടുണ്ട്. തുർക്കിയുടെ വക സഹായങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളതാണ് വിചാരിക്കുന്നത്.
ചൈന പ്രത്യക്ഷമായിട്ട് ഇടപെടുമോ? ഇല്ലല്ലോ.
ഇടപെടില്ല എന്ന് വിചാരിക്കുന്നു. പക്ഷെ ഇതിൻ്റെ കോൺസ്പിരേറ്റർ അതല്ലെങ്കിൽ ഇതിൻ്റെ മൂല തായ്വേര് ചൈനയിലാണ്. അതുകൊണ്ട് തന്നെ പറയാൻ പറ്റില്ല. ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈനയ്ക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്ക 145% താരിഫ് അടിച്ചു കൊടുത്തു. ചൈന ഒരു മാനുഫാക്ചറർ ഹബ്ബായി മാറിക്കൊണ്ട് ലോകത്തേക്ക് മുഴുവൻ കയറ്റി അയച്ചുകൊണ്ടിരുന്ന ചൈനയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടികളിലൊന്നാണ് കോവിഡ് കാലത്ത് ഒരു 2-2.5 കൊല്ലം ചൈന ഇന്റേണലി ഡെയിലി ഓൾട്ടർനേറ്റീവ്ലി പിന്നെ വീക്കിലി എന്ന രീതിക്ക് ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യകളിലൊന്ന് ആയിട്ടുള്ള രാഷ്ട്രം ആ ജനസംഖ്യയെ മുഴുവൻ കോവിഡ് ടെസ്റ്റിന് വിധേയമാക്കി. അങ്ങനെ കൈവിട്ട കുറേ കാര്യങ്ങൾ ചൈന ചെയ്തിട്ടുണ്ട്. ചൈനയുടെ ഇൻഫ്രാസ്ട്രക്ചർ തകരുന്നു. ചൈനയിൽ ഗോസ്റ്റ് ടൗണുകൾ, അതായത് പുറമേക്ക് ചില്ല് മാത്രമിട്ട് അകത്ത് വെറും സ്കെലട്ടൺ മാത്രമായിട്ടുള്ള കുറേ പ്രൊജക്റ്റുകൾ, ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റുകൾ, വീടും ഓഫീസ് കോംപ്ലക്സ് പോലുള്ള പ്രോജക്റ്റുകളും വെറുതെ കിടക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഇതൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല. മാത്രമല്ല, ഈ 145% താരിഫ് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ചൈനയുടെ ഇനി അങ്ങോട്ടുള്ള സമ്പദ് വ്യവസ്ഥയിൽ ബൂസ്റ്റ് ഉണ്ടാവില്ല എന്ന് ചൈനയ്ക്ക് ഏകദേശം ഉറപ്പായി. ഈ പോയ നഷ്ടങ്ങളൊന്നും തിരിച്ചു പിടിക്കാൻ ചൈനയ്ക്ക് പറ്റില്ല. അങ്ങനെ നിന്ന ചൈനയ്ക്ക് കിട്ടിയ അടുത്ത അടിയാണ് ചൈനയിൽ നിന്ന് ബിസിനസ്സുകൾ അല്ലെങ്കിൽ മാനുഫാക്ചറിങ് ഇന്ത്യയിലേക്ക് വരുന്നു. ആപ്പിളൊക്കെ ഏകദേശം പ്ലാൻ ഉണ്ടാക്കി കഴിഞ്ഞു, ഫൈനലൈസ് ചെയ്തു, ഇത്ര വർഷത്തിനുള്ളിൽ ഫുൾ പ്രൊഡക്ഷൻ ഇന്ത്യയിൽ നിന്നാക്കും എന്ന രീതിക്ക്. ഫോക്സ്കോൺ പോലും ഇന്ത്യയിലേക്ക് വരുന്നു കംപ്ലീറ്റ് ആയിട്ട്. അങ്ങനെ ഉള്ള ഇന്ത്യയിലേക്ക് ഈ ബിസിനസ് ഒന്നും പോരാതിരിക്കാനായിട്ട് ചൈന കണ്ട ഏറ്റവും വലിയ വഴിയാണ് ഇന്ത്യയിൽ യുദ്ധം ഉണ്ടാവുക. ഇന്ത്യയിൽ യുദ്ധം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഏറ്റവും സംശയരഹിതമായിട്ട് അടുത്ത യുദ്ധം ഉണ്ടാക്കാൻ പറ്റുന്നത് പാകിസ്ഥാനെ ഇൻസ്റ്റിഗേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ മൂല കാരണം അല്ലെങ്കിൽ തായ് വേര് ചൈനയിലാണ് എന്ന് പറയാനുള്ള കാരണം.
ഇതിപ്പോൾ എന്താണ് ഇനി പ്രതീക്ഷിക്കുന്നത്?
ഇനി
ഇനി പാകിസ്ഥാൻ എതിരെ ഇപ്പോൾ എന്തായാലും മൊത്തത്തിൽ ഒരു ഇപ്പോൾ എന്ത് ചെയ്യും നരേന്ദ്രമോദി, എന്ത് ചെയ്യും നരേന്ദ്രമോദി, എന്ത് ചെയ്യും എന്നുള്ള
നരേന്ദ്രമോദി ചെയ്യുന്നത് മൾട്ടി പ്രോങ്ഡ് ആയിട്ടാണ്. ഒന്ന്, പാകിസ്ഥാനെ വരിഞ്ഞു മുറുക്കാവുന്ന രീതിക്കെല്ലാം വരിഞ്ഞു മുറുക്കും. സാമ്പത്തികമായിട്ട് മിലിറ്ററി വൈസ് ആരും സഹായിക്കാതിരിക്കുക, സാമ്പത്തികമായിട്ട് പാകിസ്ഥാൻ്റെ കയ്യിൽ പൈസ ഉണ്ടാകാതിരിക്കുക. കാരണം ഒരു യുദ്ധത്തിന് ഏറ്റവും കൂടുതൽ വേണ്ടത് പണമാണ്. പണമുണ്ടെങ്കിലേ ഒരു യുദ്ധം ജയിക്കാൻ പറ്റൂ. പാകിസ്ഥാൻ അതിനുള്ള പണമില്ല. പിന്നെ മിലിറ്ററി വൈസ് സാധനങ്ങളായിട്ട് ആളായിട്ട് സഹായിക്കുക, പുറത്തു നിന്നുള്ള ചൈനയോ തുർക്കിയോ അങ്ങനെയുള്ള രാജ്യങ്ങൾ സഹായിക്കാതിരിക്കാനായിട്ട് മാക്സിമം നമ്മൾ നോക്കും ഡിപ്ലോമാറ്റിക്കലി. മൂന്ന്, IMF പോലെയുള്ള സംഘടനകളിൽ നിന്ന് പാകിസ്ഥാൻ ഒരു തരത്തിലും സഹായം കിട്ടില്ല എന്ന് മാത്രമുള്ള മാക്സിമം ഉപദ്രവം ഉണ്ടാകുക എന്നുള്ള രീതിക്ക് തന്നെ നോക്കും. യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഇന്ത്യ ഉപദ്രവിച്ച ഒരാളോട് നമ്മൾ ഇനി കരുണ കാണിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കരുണ ആവശ്യത്തിന് കാണിച്ചിട്ടുണ്ട്, ആവശ്യത്തിന് മനുഷ്യപ്പറ്റ് നമ്മൾ കാണിച്ചിട്ടുണ്ട് പാകിസ്ഥാൻ്റെ അടുത്ത്. ഇക്കണ്ട ദശാബ്ദങ്ങളായിട്ട് നമ്മൾ മനുഷ്യപ്പറ്റോട് തന്നെയാണ് പെരുമാറിയിട്ടുള്ളത്. യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഇനിയും കരുണ കാണിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഉള്ള ഒരു സിനാരിയോയിൽ മാക്സിമം പാകിസ്ഥാനെ വരിഞ്ഞു മുറുക്കിക്കൊണ്ട് പാകിസ്ഥാൻ തന്നെ ആദ്യത്തെ അടിയടിക്കാനായിട്ട് വെയിറ്റ് ചെയ്യുമെന്നാണ് തോന്നുന്നത്.
ഇന്ന് വിദേശകാര്യമന്ത്രിയോ മറ്റോ പറഞ്ഞിട്ടുണ്ട് യുദ്ധത്തിന് ഈ ഇൻഡസ് ട്രീറ്റിയുടെ പേരിൽ യുദ്ധം ചെയ്യും എന്നുള്ള രീതിയിലുള്ള ഒരു പ്രസ്താവന ഇന്ന് വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും, അതായത് നമ്മളായിട്ടൊന്നും തുടങ്ങി വയ്ക്കില്ല, പക്ഷെ നമ്മളായിട്ട് തീർക്കും. ഏതവൻ തുടങ്ങി വെച്ചാലും നമ്മൾ തീർക്കും. അത് ഇന്ത്യൻ ആർമിയുടെ ഒരു രീതിയാണ്. നമ്മളായിട്ട് ആരെയും ഉപദ്രവിക്കാൻ പോവില്ല, നമ്മൾ തീർക്കുന്നത് നമ്മളായിരിക്കും.
പക്ഷെ തുടങ്ങി വെച്ചാൽ തീർക്കുന്നത് നമ്മളായിരിക്കും.
പിന്നെ ഖ്വാജ ആസിഫ് ആണ് ഇന്ന് പ്രൊവോക്കേറ്റീവായിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞിരിക്കുന്നത് ഇൻഡസ് ഈ നദി പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ഇൻഡസ് വാട്ടർ ട്രീറ്റിയിലെ ഉൾപ്പെടുന്ന നദികളിൽ എന്തെങ്കിലും നമ്മൾ സ്ട്രക്ചർ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ വാറുണ്ടാവും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് തന്നെ ഒരു ചെറിയൊരു ഡിഫ്ലക്ഷനാണ്. മോറോർലെസ് വെള്ളം തുറക്കുകയോ അടയ്ക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ വാറുണ്ടാവും എന്നല്ല അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അവിടെ പുതിയ സ്ട്രക്ചർ എന്തെങ്കിലും പണിതാൽ അതിൻ്റെ പേരിൽ യുദ്ധം ഉണ്ടാവുന്നതാണ്. അത് ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻ്റെ ഒരു ബലഹീനത എടുത്തു കാണിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ്. പക്ഷേ അതിൻ്റെ പേരിൽ എന്തിൻ്റെ പേരിലാണെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ പ്ലാൻ വളരെ ക്ലിയറാണ്. പാകിസ്ഥാനെ പ്രൊവോക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, ഇപ്പുറത്ത് അത് ഒരു സൈഡിൽ നടക്കും, ഇപ്പുറത്ത് Indian army, navy, air force നമ്മൾ ഓൾറെഡി യുദ്ധത്തിന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇവിടുന്ന് സേനകളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാനും അത് ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാൻ ഇവിടെ അതിർത്തിയിൽ കടന്ന F-16 എടുത്ത് നേരെ ഗ്വാഡർ തുറമുഖത്തിൻ്റെ അടുത്തുള്ള എയർപോർട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതായത് ഏറ്റവും അങ്ങേ മൂലയ്ക്ക് നമ്മുടെ S-400-ൻ്റെ പരിധിക്ക് ഏറ്റവും പുറകിലേക്ക് മാറ്റി അവയൊക്കെ മാറ്റുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ സേനാ നീക്കങ്ങൾ ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള നീക്കങ്ങൾ അതവിടെ നടക്കുന്നുണ്ട്. ഇതുപോലുള്ള എന്താ പറയുക, തിരിച്ചുള്ള പ്രൊവോക്കേഷനും ഇന്ത്യ വളരെ കൃത്യമായിട്ട് തന്നെ ചെയ്യും. മൾട്ടി പ്രോങ്ഡ് ആയിട്ട് പല ലെവലിൽ നമ്മൾ ചെയ്യും.